അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ഇതിൻ്റെ അവസാനം വരെയും നിങ്ങൾ കാണണമെന്ന് വിനയത്തോടെ അറിയിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അഥവാ വലിയ പണ്ഡിതനായ വഹബ് ബിൻ മുനബ്ബഹ് എന്ന് പറയുന്ന ഒരു മഹാൻ രേഖപ്പെടുത്തുന്നൊരു സംഭവമാണ്. ഇബ്ലീസ് നമുക്കൊക്കെ അറിയാം, മനുഷ്യൻ്റെ ശത്രുവാണ്. ഇബ്ലീസ് മനുഷ്യൻ്റെ ശത്രുവാണ് എന്ന് മാത്രമല്ല, മനുഷ്യനെ എല്ലാ നിലക്കും ഉപദ്രവിക്കാൻ അവൻ തക്കം പാർത്ത് നിൽക്കുകയാണ്. അവൻ്റെ അവൻ്റെ എപ്പോഴുള്ള ശ്രമവും നമ്മെ നശിപ്പിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പിശാച്, ആ ലാനത്താക്കപ്പെട്ട പിശാചിനോട് അള്ളാഹു താല പറഞ്ഞു, നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ പോകണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നോട് ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നീ ഉത്തരം പറയണം. അങ്ങനെ പിശാച് ലാനത്തുല്ലാഹി അലൈഹി ഒരു വയസ്സായ ഒരാളുടെ രൂപത്തിൽ ഒരു വടിയൊക്കെ പിടിച്ചിങ്ങനെ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ചെന്നു. അള്ളാഹു റസൂൽ ചോദിച്ചു, നീ ആരാണ്? അപ്പം ഞാൻ ഇബ്ലീസാണ് എന്നവൻ മറുപടി പറഞ്ഞു. അപ്പം എന്തിനാണ് ഇബ്ലീസ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, അള്ളാഹു എന്നോട് ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വന്നതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാം കേട്ടു. എന്നിട്ട് പറഞ്ഞു, ഇബ്ലീസ് പറഞ്ഞു, നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം പറയുകയും ചെയ്യും, അതും എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എൻ്റെ സമുദായത്തിൽ നിനക്ക് എത്ര ശത്രുക്കളുണ്ട്? അപ്പം ഇബ്ലീസ് പറഞ്ഞു, പതിനഞ്ച് ശത്രുക്കൾ നിങ്ങളുടെ സമുദായത്തിൽ എനിക്കുണ്ട്.
പതിനഞ്ച് ശത്രുക്കൾ. ആരാണ് പതിനഞ്ച് ശത്രുക്കൾ? ഒന്ന് ഒന്നാരാണ് ചോദിച്ചപ്പോൾ അന്തയ മുഹമ്മദ്, നീ നിങ്ങൾ തന്നെയാണ്, അള്ളാഹിൻ്റെ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാരാണ് ചോദിച്ചപ്പോൾ നീതിമാനായ ഭരണാധികാരി. അപ്പം നീതിമാനായ ഭരണാധികാരി പിശാചിൻ്റെ ശത്രുവാണ്. മൂന്നാമത് വിനയാന്വിതനായ സമ്പന്നൻ. സമ്പന്നനാണ്, നല്ല വിനയമുള്ള ആളാണ്. കാരണം സമ്പത്ത് മിക്കവാറും മനുഷ്യനെ അഹങ്കാരിയാക്കുക ചെയ്യാം. അപ്പം സമ്പത്തുണ്ടാകുമ്പോൾ ഒരാൾക്ക് വിനയമുണ്ടാകുക എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്. നാലാമത്തത് സത്യസന്ധനായ കച്ചവടക്കാരൻ. കാരണം കച്ചവടക്കാർ എന്ന് പറയുന്നത് എല്ലാവരും കുറ്റപ്പെടുത്തല്ല, കച്ചവടം എന്ന് പറയുന്നത് പലപ്പോഴും ചതിയും വഞ്ചനയും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ഇടമാണ്. ഇതൊരു കച്ചവടക്കാരനെ കുറിച്ച് കുറ്റപ്പെടുത്തി പറയല്ല. അവിടെ സത്യസന്ധനാകുക എന്നുള്ളത് പിശാചിൻ്റെ ശത്രുവാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഇഷ്ടദാസനാണെന്ന് അർത്ഥം. അതാണ് അതിൻ്റെ അർത്ഥം. സത്യസന്ധനായ കച്ചവടക്കാരന് നാളെ സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വലിയ പദവിയുണ്ടെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ ആളാരാണ് ചോദിച്ചപ്പോൾ ഭയഭക്തിയോടെ നിസ്കരിക്കുന്ന ഒരു പണ്ഡിതൻ. ആറാമത്തത് എല്ലാവർക്കും നന്മ ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസി. എല്ലാവർക്കും അദ്ദേഹം നന്മ ആഗ്രഹിക്കുകയാണ്, എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഏഴാമത്തത് നല്ല ഹൃദയം, സഹൃദയനായ ഒരു മുസ്ലിം. സഹൃദയനായൊരു മുസ്ലിമാണ്, അദ്ദേഹത്തിനാണ് കുടുംബബന്ധം ചേർക്കാനും അതുപോലെ എല്ലാവർക്കും രോടും സ്നേഹത്തിൽ തോടെ പെരുമാറാനുള്ള കഴിവുണ്ടാവുക. എട്ടാമത്തത് തെറ്റ് ചെയ്തു പോയി, എന്നാൽ തൗബ ചെയ്തു, ആ തൗബയുടെ മേൽ ഉറച്ചു നിൽക്കുന്ന ഒരാൾ. എപ്പോഴും തെറ്റിയല്ല, തെറ്റ് ചെയ്തിട്ടു ചെയ്തിട്ടുണ്ട്, അത് മായ്ച്ചു കളയാനുള്ള തൗബ ചെയ്തു, എന്നിട്ട് അതിൽ പിന്നെ തെറ്റ് ചെയ്യാതെ സൂക്ഷിച്ച് മുത്തഖിയായി ജീവിക്കുക.
ഒൻപതാമത്തത് ഹറാമ് വരുമോ എന്ന് ഭയപ്പെട്ട് വളരെ വറ കാണിക്കുക, സൂക്ഷ്മത കാണിക്കുക. ഹറാമ് വരുമോ എന്ന് പേടിച്ചിട്ട് ഹലാലായ കാര്യങ്ങൾ പലതും ഒഴിവാക്കുകയും കറാഹത്തിൽ നിന്നൊക്കെ വിട്ടുനിന്ന് വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുക. പത്താമത്തത് എപ്പോഴും ഒതുണ്ടാവുക. പതിനൊന്നാമത്തത് ധാരാളം സ്വതക്ക ചെയ്യാം, സ്വതക്ക ചെയ്യുന്നൊരു വിശ്വാസി. പന്ത്രണ്ടാമത്തത് സൽസ്വഭാവിയായൊരു മുസ്ലിം. സൽസ്വഭാവത്തിന് മീസാൻ എന്ന തുലാസിൽ തന്നെ വലിയ ഭാരമുണ്ടാകുമെന്ന് പറയുന്നു. രണ്ട് കാര്യ രണ്ട് വസ്തുക്കളാണ് മീസാൻ എന്ന തുലാസിൽ ഭാരം കൂട്ടുക. ഒന്ന് സൽസ്വഭാവമാണ്, മറ്റൊന്ന് തസ്ബീഹാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വതക്ക നമ്മൾ പറഞ്ഞു, സ്വതക്ക ചെയ്താൽ അള്ളാഹിൻ്റെ കോപം ഊതിക്കെടുത്തുകയും ആഫത്തുകൾ വരാതിരിക്കുകയും ചെയ്യും, നല്ല മരണം ലഭിക്കുകയും ചെയ്യും. പതിമൂന്നാമത്തത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ഉപകാരിയായൊരു ഒരു വിശ്വാസി. ജനങ്ങൾക്ക്, ചില ആളുകൾക്ക് ഉള്ളൊരു ഒരു ഒരു ഹോബിയാണത്, എപ്പോഴും ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സേവനം ചെയ്യാം എന്നുള്ളത്. അത് വലിയൊരു ഹരമായിട്ട് കാണുന്ന ആളുകളുണ്ട്. പതിനാലാമത്തത് എപ്പോഴും ഖുർആൻ ഓതുന്ന, ഖുർആൻ മനപ്പാഠമുള്ള ഒരാൾ, എപ്പോഴും അദ്ദേഹം ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഖുർആനെ പഠിച്ച ഒരാൾ ആ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നു. പതിനഞ്ച്, ജനങ്ങളൊക്കെ ഉറങ്ങുന്ന സമയത്ത് രാത്രിയിൽ നിന്ന് നിസ്കരിക്കുന്ന ഒരു വിശ്വാസി. ഇങ്ങനെ പതിനഞ്ച് ശത്രുക്കൾ നിങ്ങളുടെ സമുദായത്തിൽ എനിക്കുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ ചോദിച്ചു, ഇബ്ലീസെ, നിൻ ഈ എൻ്റെ സമുദായത്തിൽ നിനക്ക് ഇഷ്ടപ്പെട്ടവരാരാ? കം റുഫഖാഉക മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽ നിൻ്റെ നിൻ്റെ കൂട്ടുകാരാരാ? ഇബ്ലീസിൻ്റെ കൂട്ടുകാർ. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, പത്താളുകൾ നബിയെ അങ്ങയുടെ സമുദായത്തിൻ്റെ കൂട്ടുകാരാ. ഒന്ന്, അക്രമിയായ ഭരണാധികാരി. രണ്ട്, അഹങ്കാരിയായ സമ്പന്നൻ. മൂന്ന്, വഞ്ചകനായ കച്ചവടക്കാരൻ. നാല്, മദ്യപിക്കുന്നവൻ. ആറ്, കുടുംബബന്ധം മുറിക്കുന്നവൻ. ഏഴ്, ലോകമാന്യമുള്ളവൻ.
ആറ് ഏഴ് യത്തീമിൻ്റെ മുതൽ തിന്നവൻ. എട്ട് നിസ്കാരത്തെ നിസ്സാരമായി കാണാം, നിസ്കരിക്കുകയോ ചെയ്യും, ഇപ്പം നിസ്കാരത്തിനോട് നിസ്സാരത. ഒൻപത് ബ സക്കാത്ത് തടയുന്നവൻ. പത്ത് ആഗ്രഹങ്ങൾ ഇങ്ങനെ പെരുപ്പിക്കുന്നവൻ. ഇങ്ങനത്തെ ആളുകൾ എപ്പോഴും ഇങ്ങനെ ഭൗതികമായ കാര്യങ്ങൾ കിട്ടണം കിട്ടണം എന്നുള്ള ചിന്ത ഉണ്ടാവാം. ഇത് പിശാചിൻ്റെ കൂട്ടുകാരാണ്. അപ്പം നമുക്കത് ആ അങ്ങനത്തെ സ്വഭാവം നമുക്ക് പറ്റൂല. നേരത്തെ പറഞ്ഞ് നമുക്ക് ആ സ്വഭാവം വേ ലഭിക്കുക വേണ്ടത്, അത് പിശാചിൻ്റെ ശത്രുക്കളാണ്. അപ്പോൾ ഈ പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കേൾക്കുക, നിങ്ങളിലേക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാഹു സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.